ലോക ജനസംഖ്യ എണ്ണൂറ് കോടി എന്ന നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. നിലവിൽ നൂറ്റി നാൽപ്പത്തി ആറ് കോടിയിലധികം ജനങ്ങളുമായി India ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യാ ശക്തിയായി തുടരുമ്പോൾ നൂറ്റി നാൽപ്പത് കോടിയിലധികം ആളുകളുമായി China തൊട്ടുപിന്നിലുണ്ട്. മുപ്പത്തിനാല് കോടിയിലധികം ജനങ്ങളുള്ള അമേരിക്കയാണ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത്. ജനസംഖ്യയിലെ ഈ കുതിപ്പിനൊപ്പം വിവിധ രാജ്യങ്ങളിലെ ഓരോ മണിക്കൂറിലുമുള്ള മരണനിരക്കിനെ കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഗ്ലോബൽ ഇൻഡെക്സിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നത്. ഭീമമായ ജനസംഖ്യയും രാജ്യങ്ങൾ നേരിടുന്ന ആരോഗ്യ വെല്ലുവിളികളും ഈ മരണനിരക്കിനെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഓരോ മണിക്കൂറിലും ശരാശരി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് മരണങ്ങൾ സംഭവിക്കുന്ന China യാണ് ഈ പട്ടികയിൽ ഒന്നാമത്. വമ്പിച്ച ജനസംഖ്യയും അവിടെ നിലനിൽക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളുമാണ് ഈ ഉയർന്ന നിരക്കിന് കാരണമാകുന്നത്. ഓരോ മണിക്കൂറിലും ആയിരത്തി അറുപത്തൊമ്പത് മരണങ്ങളുമായി India രണ്ടാം സ്ഥാനത്താണുള്ളത്. ജനസാന്ദ്രതയും ആരോഗ്യ സേവനങ്ങളുടെ ലഭ്യത കുറവും ജീവിത സാഹചര്യങ്ങളുമാണ് India യിലെ മരണനിരക്കിനെ ബാധിക്കുന്നത്. ആദ്യ രണ്ട് രാജ്യങ്ങളെ അപേക്ഷിച്ച് ജനസംഖ്യയിൽ ഏറെ പിന്നിലാണെങ്കിലും ഓരോ മണിക്കൂറിലും മുന്നൂറ്റി മുപ്പത്തിരണ്ട് മരണങ്ങളുമായി അമേരിക്ക മൂന്നാം സ്ഥാനത്തുണ്ട്. Nigeria, Indonesia, Russia, Pakistan, Japan, Brazil, Germany എന്നീ രാജ്യങ്ങളാണ് മരണനിരക്കിൽ തുടർന്നുള്ള സ്ഥാനങ്ങളിൽ വരുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ആരോഗ്യ സംവിധാനങ്ങൾക്കും സാമൂഹിക സാഹചര്യങ്ങൾക്കും മരണനിരക്ക് കുറയ്ക്കുന്നതിൽ എത്രത്തോളം പങ്കുണ്ടെന്ന് ഈ കണക്കുകൾ അടിവരയിടുന്നു.